സംസ്ഥാന സഹകരണ യൂണിയന്റെ പ്രസിദ്ധീകരണമായ സഹകരണ ജേണലിന്റെ സർക്കുലേഷൻ ക്യാമ്പയിൻ താലൂക്ക് തല ഉദ്ഘാടനം നടന്നു. സംസ്ഥാന സഹകരണ യൂണിയന്റെ പ്രസിദ്ധീകരണമായ സഹകരണ ജേണലിന്റെ സർക്കുലേഷൻ ക്യാമ്പയിന്റെ താലൂക്ക് തല ഉദ്ഘാടനം പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ദിനത്തിൽ മേത്തല സർവീസ് ബാങ്ക് ഹാളിൽ ചേർന്നു. സർക്കിൾ സഹകരണ യൂണിയൻ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് എം ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ എ എം സായൂജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു അത്തരത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ സഹകരണ മേഖലയിലും ഒക്കെ തന്നെ വലിയ സംഭാവന നൽകിയിരുന്ന മഹത് വ്യക്തിയാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിലാണ് ഇന്ന് സഹകരണ ആ, സർക്കിൾ സംസ്ഥാന സഹകരണ യൂണിയൻ ആ, സഹകരണ ജേണൽ എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിന്റെ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. കേരളത്തിലെ മുഴുവൻ താലൂക്കിലുകളിലും ഇന്ന് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹകരണ മേഖലയിൽ നിലനിൽക്കുന്ന ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചും സഹകരണ വകുപ്പ് ഇറക്കുന്ന ഉത്തരവുകളെ സംബന്ധിച്ചും ഒക്കെ തന്നെയുള്ളൊരു ആ മേഖലയുമായി ബന്ധപ്പെട്ട് ആധികാരികമായിട്ടുള്ള ഒരു പ്രസിദ്ധീകരണമാണ് സഹകരണ ജേണൽ. അതോടൊപ്പം തന്നെ സഹകരണ മേഖലയിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ലേഖനങ്ങളും ഒക്കെ തന്നെ പ്രസിദ്ധീകരിക്കുന്ന ഒരു പ്രസിദ്ധീകരണമാണ്. നല്ല അക്കാദമിക് സ്വഭാവമുള്ള ഒരു പ്രസിദ്ധീകരണമാണ്. നമ്മുടെ താലൂക്കിൽ അഞ്ഞൂറ് ആളുകളെ എങ്കിലും വരിക്കാരാക്കണം എന്നാണ് ആലോചിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ.
മേത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ എം സലീം വരിസംഖ്യ കൈമാറി. മുൻ president advocate C P Rameshan, Rajesh Valarkodi, P A Johnson, P N Rajeevan, bank secretary Chithrakumari, circle സഹകരണ യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ A V Pradeep, K K Rajendran, Beneeja teacher, assistant registrar in charge Viniyam T N superintendent Sinila Salam, M K Rajeevan, Siji C S, Abi M S എന്നിവർ സംസാരിച്ചു.